Supreme Vloggsിലേക്ക് സ്വാഗതം. നമുക്കിതെന്താ ഇന്ന് രാവിലെ എന്താ ഒരു വൈകുന്നേരം ആയിരുന്നു. അപ്പം നമുക്കിന്നൊരു ഞാൻ മാവൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കും. നമുക്കിന്നൊരു pazhampori ഉണ്ടാക്കാം. ചിലയിടത്തൊക്കെ വാഴയ്ക്കാപ്പം എന്ന് പറയും. അപ്പം നമുക്ക് ഇന്നിതൊന്ന് ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് മൈദമാവ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് ആദ്യമേ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം അരിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്യാം. അപ്പം കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്താൽ ഏറ്റവും ടേസ്റ്റായിരിക്കും. അപ്പം കഴിക്കാത്തവരും ആരും കഴിച്ചോളും. അധികം എണ്ണയൊന്നും പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പൊടി ചേർക്കുന്നവർ നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കുകയാണേ. അപ്പോൾ അല്പം ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് അതിന് ആവശ്യത്തിനുള്ള മധുരം ചേർക്കണം. അതിലുപരിയായിട്ട് നമ്മളിപ്പം ഞാൻ അല്പം ദോശമാവാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ മാവുകളെല്ലാം ഒന്ന് മിക്സാക്കണം, നല്ലപോലെ മിക്സാക്കണം. അപ്പം ഞാൻ ഒരു കപ്പിനകത്ത് കുറച്ച് ദോശമാവാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ദോശമാവൂടെ ചേർത്ത് നമുക്ക് ഇതെല്ലാം കൂടെ മൂന്ന് മാവും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അല്പം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര എന്ന് പറഞ്ഞാൽ അധികം മധുരം വേണ്ടാത്തവർക്ക് മധുരം ചേർക്കണമെന്നില്ല. പിന്നെ ഞാൻ അല്പം മഞ്ഞപ്പൊടി, കളറിന് വേണ്ടി ലേശം മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം വാഴയ്ക്കപ്പമൊക്കെ നമുക്ക് മേടിക്കുമ്പോൾ നല്ല മഞ്ഞ കളറിലല്ലേ കിട്ടുന്നത്. അപ്പം ഞാൻ ആ മാവെടുത്ത് കപ്പിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. അത് ഒരുപാട് ലൂസാവരുത്. നമുക്കിനി കൈകൊണ്ട് തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കാരണം ഇതെല്ലാം നമുക്ക് ഒത്തിരി ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നതാണ് ഏറ്റവും ഇതായിട്ട് വരേണ്ടുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് സോഡാപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഉപ്പുപൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ മിക്സാക്കി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം വെള്ളം പോരാമെങ്കിൽ നമ്മൾ കുറച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇതൊന്ന് മിക്സാക്കാൻ. കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. അപ്പം അത് എന്ന് വെച്ചാൽ ഒത്തിരി ലൂസായിപ്പോയാൽ ഈ പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന പഴത്തിനകത്ത് ആ മാവ് പിടിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി വേണം നമുക്കൊഴിക്കാൻ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. റെഡിയാക്കി റെസ്റ്റ് ചെയ്യണം. ആദ്യം 10 മിനിറ്റ്, 10 15, കാരണം സോഡാപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം വെച്ചിരുന്നാൽ മതി. പുളിച്ച മാവായിരുന്നു ഞാൻ ചേർത്തിരുന്നത്. കുറച്ച് എള്ളൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് എള്ള് അത് അവനവന് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഇച്ചിരി എള്ളൂടെ ചേർത്തെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. നമുക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, അപ്പോൾ ഈ രീതി വേണം നമുക്ക് ആ ബാറ്റർ തയ്യാറാക്കാൻ, മാവ് തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അതവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ. നമുക്കിനി 3 പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പഴം അധികം അങ്ങ് പഴുത്തതൊന്നുമല്ല, എന്നാൽ പഴുത്തതുമാണ്. അപ്പം തീരെ പഴുക്കാത്തതാണ് ടേസ്റ്റ് കാണത്തില്ല. ഇത് പഴുത്തതാണ്, ഒരുപാടങ്ങ് ഇതായി പോവരുത്. അപ്പം ഞാനതിനെ രണ്ടായിട്ട് കീറി. അപ്പം ഒത്തിരി കനവില്ലാത്ത പഴമാണ്, കനമുള്ള പഴമാണെങ്കിൽ മൂന്നായിട്ടൊക്കെ കീറിയെടുക്കാം. നമുക്ക് പീസാക്കി നമുക്ക് വറക്കാം. ഞാനിതെല്ലാം രണ്ടായിട്ട് കീറിയിട്ട് അത് ഒരു പഴം 4 പീസാക്കുകയാണ്. അതിനകത്ത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ കനമുള്ള. അപ്പം ഞാനത് 3 പീസാക്കുന്നുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കീറിയെടുക്കാം. അപ്പോൾ ആളിൻ്റെ എണ്ണം അനുസരിച്ച് വേണമെങ്കിലും നമുക്ക് പഴം ഏറ്റവും അനുസരിച്ചെടുത്ത് ബാറ്റർ തയ്യാറാക്കണം. ഇതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പഴം കീറിയെടുക്കുന്നത്. അപ്പം ഫുള്ളായിട്ട് ആണ് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നത്. അത് കീറി കീറിയിടും. ചിലർ 4 പീസൊക്കെ ആക്കിയാണ് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന pazhampori കിട്ടുന്നത്. ചിലയിടത്തൊക്കെ ഫുള്ളായിട്ടിടും. അപ്പം നമുക്കിനി ബാറ്റർ പഴം അത് വറുത്തെടുക്കാൻ പറ്റും, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു പാനിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലെന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാവട്ടെ. അത് പോരാൻ തോന്നുന്നു, കുറച്ച് ഓയിലും കൂടെ നമുക്കൊന്ന് ഒഴിക്കാം. അപ്പം നല്ലതുപോലെ ഓയിൽ നല്ലതുപോലെ സൺഫ്ലവർ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഓരോ പഴവും എടുത്ത് ഇതിനകത്ത് മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നോക്കിക്കേ, ആ പഴത്തിനകത്ത് നമ്മൾ ഇട്ട് മുക്കുമ്പം തന്നെ അതിൻ്റെ മേളിൽ കോട്ടിംഗ് ആയിട്ട് തന്നെ വരണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ആ മാവ് റെഡിയാക്കി എടുക്കുന്നത്. പുളിച്ചിട്ടുണ്ട്, മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ആ പഴമിട്ട് ഓരോന്നോരോന്നായിട്ട് തിളച്ച എണ്ണയിലോട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ നാലോ പീസ് ഇടാം. നമ്മളെടുത്ത് വയ്ക്കുന്ന പാത്രത്തിൻ്റെ അനുസരിച്ചിരിക്കും. അപ്പം നമുക്ക് നല്ല രുചികരമായിട്ട് നമുക്കിത് റെഡിയാക്കാൻ പറ്റും. നമ്മൾ കടകളിൽ നിന്നും ചില അടുത്തൊക്കെ ഓയിലും വീണ്ടും മാറ്റിയെടുക്കുമല്ലേ, നമ്മളാകുമ്പോൾ ഫ്രഷായിട്ടല്ലേ നമ്മളെടുക്കുന്നത്. അപ്പോൾ വീടുകളിൽ തന്നെ ചെയ്യാത്തവരൊക്കെ എല്ലാവരും ചെയ്യും, ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ പഴമൊക്കെ റെഡിയായി, pazhamporiയൊക്കെ റെഡിയായിട്ടുണ്ട്, വാഴയ്ക്കാപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നത്. അപ്പം നമ്മളത് ദാണ്ട തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഏറ്റവും ബെറ്ററായിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണേ. അത് പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ ഏകദേശം അത് ഫ്രൈ ആയി വരികയാണ്. നമുക്കിനി മാറ്റാൻ സമയമായിട്ടുണ്ട്, നോക്കട്ടെ. അപ്പോൾ അതൊക്കെ മൂത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് എടുക്കാം. ഇതുപോലെ തന്നെ നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് മാറ്റിയെടുക്കാം. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളത് നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളെന്തൊക്കെ മാവാ ചേർക്കുന്നതെന്നുള്ളത് കമൻറ്റ് അറിയിക്കണം. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ആ പഴം അതിനകത്ത് തന്നെ വീണ്ടും കോട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഏകദേശം അതും തിരിച്ചൊക്കെ ഇട്ട് നല്ലതുപോലെ ഫ്രൈ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് മറക്കരുത്. അങ്ങനെ pazhamporiയെല്ലാം പഴമെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഒടിച്ച് നോക്കിയതാണ്, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ.